Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ mannarkkad പൂരത്തിന് പോയിട്ടുള്ള ഒരു കുഞ്ഞു വിശേഷങ്ങളാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പൂരം തുടങ്ങിയിട്ട് 2-3 ദിവസമായിട്ടോ. ഇന്ന് വലിയ ആറാട്ടാണ്. ഞങ്ങളിന്ന് ബൈക്കിലാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ഷെസൂട്ടിയും ഫയൂട്ടിയും ഒക്കെ ഞാനും മാത്രം ഉണ്ടായിരുന്നുള്ളൂ. ബൈക്കിലായതുകൊണ്ടാണ് ഞാൻ സ്റ്റാർട്ടിങ് ഒന്നും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അവിടെ ചെന്നിട്ടാണ് ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയത് തന്നെ. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഉള്ളിലോട്ട് കയറാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, അത്രയും തിരക്കായിരുന്നു കേട്ടോ. അവിടെ കയറി ചെല്ലുമ്പോൾ തന്നെ നമ്മുടെ കുട്ടികൾക്കുള്ള എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ അവരൊന്ന് കളിപ്പിക്കാമെന്ന് വിചാരിച്ചു. ആ തിരക്കൊന്ന് ഒഴിഞ്ഞ് കുറച്ച് നേരം എടുത്തിട്ട് ഉള്ളിൽ പോവാന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ കുട്ടികളെ ഒന്ന് കളിക്കാൻ വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലൊക്കെ ഇപ്രാവശ്യം വലിയാറാട്ടിന് 5 ആനകളാണ് ഉണ്ടായിരുന്നത്. ഇപ്രാവശ്യത്തെ പൂരം അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ഓരോ ദിവസവും അടിപൊളി പരിപാടികളുണ്ടായിരുന്നു. ഗാനമേളയും അതുപോലെ തന്നെ നാടൻപാട്ടും അങ്ങനെ ഓരോരോ പരിപാടി ഓരോ ദിവസം ഉണ്ടായിരുന്നു കേട്ടോ. mannarkkad pooram എന്ന് പറയുന്നത് മണ്ണാർക്കാട്ടുകാർക്ക് ഒരു ആഘോഷം തന്നെയാണ് കേട്ടോ. ഒരുപാട് ദിവസത്തിന്റെ ഒരു ആഘോഷം തന്നെയായിരുന്നു. അപ്പോൾ ജാസി ഗിഫ്റ്റിന്റെ പാട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഇപ്രാവശ്യം. അത് ആ ദിവസം ഒന്നും കയറാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ, അത്രയും തിരക്കായിരുന്നു കേട്ടോ. ആനപ്രേമിയായ നമ്മുടെ ഷെസൂട്ടനെ കഴിഞ്ഞ വർഷം നമ്മൾ എല്ലാ പൂരത്തിനും പോയിട്ട് ആനയൊക്കെ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്രാവശ്യം നമ്മൾ നോമ്പൊക്കെ സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് തന്നെ ഏത് പൂരത്തിനും പോയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇവിടെ 5 ആനയൊക്കെ വരുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ കുട്ടീനെ എന്തുകൊണ്ട് കാണിക്കണം എന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ ആ പൂരപ്പറമ്പും അവിടുത്തെ ഒരുപാട് കളിപ്പാട്ടങ്ങളും സാധനങ്ങളും കാണാനുള്ളൊരു ആകാംക്ഷയുണ്ടായിരുന്നു. അതുകൊണ്ടായിരുന്നു കേട്ടോ ഈ വലിയ ആറാട്ടിന് പോയത് ഞങ്ങൾ. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ആ തിരക്കിനിടയിലൂടെ ഞങ്ങൾ അങ്ങനെ ഉള്ളിലോട്ട് കയറി. പിന്നെ ഞങ്ങൾ ഒരു കളിക്കണതിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ ഞാനും ഷെസൂട്ടിയും ഫൈസലൊക്കെയും ഫൈഹയും കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ മുകളിലോട്ട് കയറി നിന്നപ്പോൾ എടുത്ത ഫോട്ടോ ആണ് കേട്ടോ ഇത്. എല്ലാ ഭാഗത്തും നല്ല തിരക്കാണ്. യന്ത്രോനാലും അതുപോലെ തന്നെ തോണിൻ്റെ അവിടെയൊന്നും നമുക്ക് പോവാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അത്രയും ക്യൂ ആണ്, നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇതിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. 100 രൂപയായിരുന്നു ഒരാൾക്ക് ടിക്കറ്റ്. ഞാനും ഫൈസലേക്കും ടിക്കറ്റ് എടുത്ത് കുട്ടികൾക്ക് ടിക്കറ്റ് ആവശ്യമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കയറിയിട്ടുണ്ടായിരുന്നു. നാലാളും പാടെ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ നിന്ന് എടുത്താൽ കേട്ടോ നമ്മുടെ തോണിയും യന്ത്രമെല്ലാം. കാരണം അപ്പുറത്ത് നമുക്ക് കിടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ, അത്ര തിരക്കുണ്ടായിരുന്നു. അങ്ങനെ ഇത് അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഫയൂട്ടി നല്ലോണം എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. ചെറിയൊരു പേടിയും അവളിങ്ങനെ കൂക്കി വിളിക്കായിരുന്നു കേട്ടോ. അതിൽ ഭയങ്കര സന്തോഷമായി എല്ലാവർക്കും. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ യന്ത്രത്തിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം അവിടെയൊന്നും ചെല്ലാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ, അത്ര തിരക്കുണ്ടായിരുന്നു. അത് കഴിഞ്ഞിറങ്ങി തിരക്കൊക്കെ ഒന്ന് ഒഴിഞ്ഞപ്പോൾ ഞങ്ങൾ ചെറുതായിട്ട് പർച്ചേസിങ് ചെയ്യാനുള്ള ആ ഷോപ്പുകളുടെ അടുത്തേക്ക് പോയിട്ടോ.
എന്നത്തെയും പോലെ ഇപ്രാവശ്യം അടിപൊളി കളക്ഷൻസും ഒരുപാട് കടകളുണ്ടായിരുന്നു. ഫയോട്ടിക്ക് മോതിരത്തോട് വലിയ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഏത് പൂരപ്പറമ്പിൽ പോയാലും എവിടെ ഫാൻസി കയറിയാലും ആദ്യം അവൾക്ക് മോതിരം വാങ്ങും കേട്ടോ. കളിപ്പാട്ടൊക്കെ കണ്ടിട്ട് ഷെസൂട്ടിന് ഏതാ വാങ്ങാന്നില്ല കേട്ടോ, എല്ലാം വേണമെന്ന് പറഞ്ഞിട്ടുള്ള കരച്ചിലായിരുന്നു. പൂരപ്പറമ്പിലത്തെ ഷോപ്പുകളെ കുറിച്ച് നിങ്ങൾക്ക് പറയേണ്ട ആവശ്യമില്ലല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അത്ര മാത്രം ഉണ്ടായിരുന്നു കേട്ടോ ഷോപ്പുകളും പർച്ചേസിങ് ചെയ്യാൻ കുട്ടികൾക്ക് വേണ്ടിയുള്ള ഐറ്റംസും അതുപോലെ നമ്മുടെ പെൺകുട്ടികൾക്ക് വേണ്ടുന്ന എല്ലാ സാധനങ്ങളും ഹെയർ ആക്സസറീസും അതുപോലെ ഹെയർ ബാൻഡും എല്ലാം നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അത് നോക്കി നിൽക്കുമ്പോഴാണ് നമ്മുടെ ആനക്കുട്ടന്മാരിങ്ങനെ കയറി വരുന്നത് കണ്ടത്. അമ്പലപ്പറമ്പിൽ നമ്മുടെ ആനകളെ വെയിറ്റ് ചെയ്തിട്ട് എല്ലാവരും നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല തിരക്കായിരുന്നു അവിടെ. അതുകൊണ്ട് ഞങ്ങൾ പർച്ചേസ് ചെയ്യുന്ന ആ ഒരു ഏരിയക്ക് കിടക്കുമ്പോഴായിരുന്നു കേട്ടോ ആന പാസ് ചെയ്യുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്കത് കറക്റ്റായിട്ട് അടുത്ത് നിന്ന് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അമ്പലപ്പറമ്പിൽ തന്നെ നിന്നൊക്കെയാണെങ്കിൽ ഞങ്ങൾക്കത് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഫ്രണ്ടിൽ വരുന്നത് നമ്മുടെ പാമ്പാടി രാജനാണ്. ഷോപ്പുകളുടെ ഈ ഒരു ഭാഗത്തേക്ക് എത്തിയപ്പോൾ അത്യാവശ്യം ചെറിയ രീതിയിലുള്ള തിരക്കേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ ഷെസൂട്ടിനെ കാണിച്ചു കൊടുക്കാൻ പറ്റിയിട്ടോ. എല്ലാ ആനകളെയും കറക്റ്റായി നമുക്ക് അടുത്ത് നിന്ന് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ആനക്കുട്ടന്മാരൊക്കെ പോയി കഴിഞ്ഞ ശേഷം വീണ്ടും നമ്മൾ പർച്ചേസ് ചെയ്യാൻ പോവുകയാണ്. പർച്ചേസിംഗ് എന്ന് പറഞ്ഞാൽ അത്ര സാധനങ്ങളൊന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. രണ്ട് ഹെയർ ബാൻഡും അതുപോലെ മോതിരവും ചെറിയ ചെറിയ കളിപ്പാട്ടങ്ങളും അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് മാത്രം, വീട്ടിൽ ആവശ്യമുള്ള കുറച്ച് സാധനങ്ങൾ മാത്രമേ വാങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പോഴത്തെ ട്രെൻഡിങ് കണ്ണാടികളും അതുപോലെ തന്നെ തൊപ്പിയും എല്ലാ സാധനങ്ങളും അവിടെ ഉണ്ടാവും കേട്ടോ. പൂരപ്പറമ്പിൽ ചെന്നാൽ പിന്നെ ഒന്നും വാങ്ങാതെ പോകുന്നവരാരും ഉണ്ടാവില്ല കേട്ടോ. അത്ര മാത്രം സാധനങ്ങളുണ്ടാവും. അങ്ങനെ അവിടെ നിൽക്കുമ്പോഴാണ് കേട്ടോ ഈ ഒരു സംഭവം കണ്ടത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഇത് കാണാൻ. നമ്മുടെ വണ്ടിന്റെ ഫ്രണ്ടിലൊക്കെ വെച്ച് ഇങ്ങനെ തലയാട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു പട്ടിക്കുട്ടിയാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു അത് കാണാൻ.
രണ്ട് സൈഡിലായിട്ടാണ് കേട്ടോ കടകൾ ഉണ്ടാവുന്നത്. ഒരു സൈഡ് ഫുഡ് സെക്ഷൻ പോലെ ഒരുപാട് ഐറ്റംസ് ഫുഡിൻ്റെ ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ കാളാനും പാനിപൂരി, അതുപോലെ ഹൽവ, മുറുക്ക്, അങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് ഉണ്ടാവും. നമ്മുടെ കുലുക്കി സർബത്ത് എല്ലായിടത്തും ഉണ്ടാവും കേട്ടോ. ഐസ്ക്രീം വണ്ടികളും അങ്ങനെ ഒരു സെക്ഷൻ ഫുൾ അതാണെങ്കിൽ ഒരു സെക്ഷൻ ഫുള്ള് ഷോപ്പുകളായിരിക്കും പർച്ചേസ് ചെയ്യാനുള്ളത്. മിക്സ്ഡ് ആയിട്ടാണ് കേട്ടോ അതിങ്ങനെ ഉള്ളത്. പിന്നെ ഈ ഒരു വാച്ച് കളക്ഷൻ എന്ന് പറയുന്നത് അടിപൊളിയായിരുന്നു. ഒരുപാട് വെറൈറ്റി വാച്ചുകൾ ഉണ്ടായിരുന്നു അവിടെ. എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഒരു രണ്ട് വാച്ചൊക്കെ ഞാൻ കയ്യിലൊക്കെ എടുത്തിങ്ങനെ വെറുതെ ഒന്ന് കെട്ടി നോക്കി, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ കാണാൻ. 250 രൂപയുള്ളൂ കേട്ടോ ഇതിനൊക്കെ റേറ്റ്. അധികം വാച്ച് യൂസ് ചെയ്യാത്തതുകൊണ്ട് ഞാൻ വാങ്ങിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ കാണാൻ ഒത്തിരി ഇഷ്ടമായി, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. സ്റ്റോൺ ടൈപ്പ് വരുന്നതും അതുപോലെ കുട്ടികൾക്കുള്ള വാച്ചുകളും അങ്ങനെ ഒത്തിരി കളക്ഷൻസ് വാച്ചിൻ്റെ വെറൈറ്റി വെറൈറ്റി ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആനനെ കണ്ടുള്ള സന്തോഷമാണ് കേട്ടോ ശേഷേട്ടന്. അപ്പോൾ അവരുടെ സന്തോഷമല്ലേ നമ്മുടെ സന്തോഷം. അപ്പോൾ ഈ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞങ്ങൾ മെയിനായിട്ട് ഈ ഒരു പൂരത്തിന് വരാനുള്ള കാരണം. അങ്ങനെ ഞങ്ങൾ ഷോപ്പൊക്കെ കണ്ടിറങ്ങി കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ അമ്പലപ്പറമ്പിൽ എത്തുമ്പോൾ ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ. അവിടെ നിന്ന് പാസ് ചെയ്യാൻ തന്നെ നല്ല ബുദ്ധിമുട്ടായിരിക്കും. നല്ല തിരക്കുണ്ടായിരുന്നു അവിടെ. അവിടെ ആനകൾ ഇങ്ങനെ നിന്നിട്ട് അവിടെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടാവും. കൊട്ടും കുടമാറ്റവും എല്ലാം ഉണ്ടാവും കേട്ടോ. ഷെസൂട്ടിനെ എത്ര കണ്ടാലും മതി വരുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഫൈസലൊക്കെ ഷെസുവിനെ എടുത്തിട്ട് അടുത്ത് കൊണ്ടുപോയി കാണിച്ചു കൊടുത്തു കേട്ടോ. അതിനുശേഷമാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുന്നത്. പിന്നെ അത്യാവശ്യം നല്ല സമയമായിട്ടുണ്ടായിരുന്നു, 11 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ. അങ്ങനെ ചെച്ചുട്ടിയും ഫൈസലൊക്കെ ആനൻ്റെ അടുത്തൊക്കെ പോയെന്ന് കണ്ടിട്ട് വന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പൊ ഇത്രയുള്ള നമ്മുടെ പൂരത്തിന്റെ വിശേഷങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ ഞങ്ങൾ കുട്ടികൾക്കുള്ള കളിപ്പാട്ടങ്ങളൊക്കെ വാങ്ങി, കുട്ടികൾക്ക് ഐസ്ക്രീം വാങ്ങിയിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.